ഭയങ്കര കഴിവുള്ളതാണ്, അക്ബറിന്റെ കഴിവ് അക്ബറിന് പോലും അറിയുന്നില്ല, അതുകൊണ്ട് അക്ബറിനെ വേറെ ഏതോ ഒരു ഷോയിലേക്ക് ക്ഷണിച്ചിരുന്നു, അങ്ങനെ മറ്റേതാ മറിച്ചേതാന്ന് പറഞ്ഞ അക്ബറിനെ കുറിച്ച് പറയുന്ന കുറെ കാര്യങ്ങൾ, ചെറിയ ഭാഗങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും.
നിർബന്ധിച്ച് പിടിച്ചോണ്ട് പോയതാണ് അക്ബറിനെ. കാരണം അക്ബറിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്താ?
ഇതല്ലാതെ വേറൊരു ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. അതായത്
ഷോ ഡയറക്ടറാണ് അപ്പുറത്തുനിന്ന് സംസാരിച്ചത്.
നമ്മുടെ അക്ബർ വേരിറങ്ങിയിരിക്കണ ഒരു സ്ഥലത്ത് മാത്രം വേരിറങ്ങി ബീൻ ബാഗിൽ ഇറങ്ങി വേരിറങ്ങി അങ്ങ് താഴോട്ട് ഇറങ്ങി അത് പൊടിക്കാറായി സംഭവം.
അവിടെ ബീൻ ബാഗിൽ ഇരിക്കുമ്പോൾ വെള്ളം ഒഴിക്കാൻ നമ്മളെ biggboss ഷോ ഡയറക്ടർ എല്ലാവരുമാണ്, മോഹൻലാലും
ബിഗ് ബോസും ഷോ ഡയറക്ടറും ലാലേട്ടനെ അതിനകത്തുനിന്ന് പറഞ്ഞു വിടുന്നതാണ്.
ലാലേട്ടനും ഉണ്ട്.
ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ വരുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു വിടും, ഇന്ന ഇന്ന കാര്യങ്ങൾ പറയണം, നമ്മളെ അക്ബർ വേരിറങ്ങി അക്ബർ പരദൂഷണ അക്ബറിനെ വെളുപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ലാലേട്ടനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലാലേട്ടനാണ്. ലാലേട്ടൻ നമ്മളെ അക്ബർ വേരിറങ്ങി പാവാടവള്ളിയെ വെളുപ്പിക്കാനായിട്ട് അകത്തോട്ട് കയറും. കൂടെ ചെറുതായിട്ട് നമ്മുടെ ആര്യനുണ്ടല്ലോ, ഞണ്ട് ചാടും പോലെ ഇങ്ങനെ ഇങ്ങനെ ചാടിക്കളിക്കണ ആര്യനുണ്ടല്ലോ, അവനെ ഒരു വെളുപ്പിപ്പുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെറും നെഗറ്റീവായിട്ട് ഒരു കാര്യവും അതിനകത്ത്
അതെ, ഷാനവാസ്, അനീഷ്, അനുമോൾ.
അനുമോള്, ഈ മൂന്ന് പേരെ നെഗറ്റീവായിട്ട് ജനങ്ങളിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മളെ ലാലേട്ടനെ biggboss ഷോയിലെ ഡയറക്ടർ ഇതിനകത്തോട്ട് പറഞ്ഞു വിടും. നമ്മളെ biggboss ചേട്ടനും എല്ലാരും കൂടി ഇതിനകത്തോട്ട് ലാലേട്ടനെ പറഞ്ഞു വിടുന്നു. എന്തൊക്കെയാണ് പറയണത് അവരെ? ഈ അനീഷിനെയും അനീഷിന്റെ പക്ഷത്തും അനുമോളെ പക്ഷത്തും അതുപോലെ പിന്നെ ഷാനവാസിന്റെ പക്ഷത്തും ഒരു തെറ്റും കാണൂല. പറയണത് മറ്റേ വേരിറങ്ങിയ അക്ബറും ആര്യൻ, കുന്നംകുളം ആര്യനും അതുപോലെ നെവിനുമാണ് ഇതിനകത്ത് കിടന്ന് കളിക്കണത്.
ഇത് അനു, ഷാനവാസ്, അനീഷൊക്കെ ചിലപ്പം മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, ചെറിയ ചെറിയ വിഷയങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളായാലും അതിനെടുത്തിട്ട് അവരെ കളിയാക്കുക, ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്.
ഒരു കാര്യവുമില്ല.
ബയസ്ഡ് ആണ്.
അവര് അതിനകത്ത് ഒന്നും ചെയ്യണില്ല. കണ്ട കാര്യം ചിലപ്പോ വിളിച്ച് പറഞ്ഞെന്നിരിക്കും. ഈ അക്ബർ വെറുതെ ഇരുന്നും കൊണ്ട് ഈ അനുമോള പറയാൻ പാടില്ലാത്തത് അത്രയും പറയുകയും അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ ആദ്യം മുതൽ അക്ബർ അങ്ങോട്ട് അടുപ്പിച്ച് അവരെ കൂടെ ചേർത്തും കൊണ്ട് അവരെ വെളിയിലിറക്കി വിടുകയാണ് ചെയ്തത്. ഒരു ഗ്രൂപ്പാക്കി അക്ബർ വെച്ചും കൊണ്ട് ഓരോരുത്തരെ ഓരോരുത്തരെ അക്ബർ വെളിയിലിറക്കി വിട്ടു. അക്ബറിന് ഒരു പ്രത്യേക സ്ഥാനമാണ് അതിനകത്ത് കൊടുക്കണത്. ഒരു കണ്ടസ്റ്റൻസിന്റെ വീട്ടിൽ നിന്നും biggboss ഷോയിൽ വിളിക്കാനുള്ള അവകാശം ഇല്ല എന്നാണ് പറഞ്ഞിരിക്കണത്. ഇന്ന് അനുമോള് ചെന്നിരുന്ന് പറയുന്നുണ്ട്, എനിക്ക് അനുമോക്ക് ഒരുപാട് അവിടെ സംഭവങ്ങൾ അനുമോളെ പറഞ്ഞ് ഇല്ല അടിക്കും കണക്കാണ് എല്ലാം കൂടെ ആക്രമിച്ചത്. ആ സമയത്ത് അനുമോള് കൺഫെഷൻ റൂമിൽ വിളിച്ചു, biggboss വിളിച്ചിട്ട് അപ്പോൾ അനുമോള് കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്കൊന്ന് ഒരു ചെറുതായിട്ടൊരു സൗണ്ട് എൻ്റെ വീട്ടിലുള്ളൊരാ അമ്മേരെ അച്ഛൻ്റെ വാക്കൊന്ന് എനിക്കൊന്ന് കേട്ടാൽ മതി, ബിഗ് ബോസെ ഒന്ന് കേൾപ്പിച്ച് തരാൻ പറ്റുമോ, അതങ്ങനത്തെ റൂൾസ് ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ട് അക്ബർ എന്ന് പറഞ്ഞ വേറിറങ്ങി പാവാട വള്ളീരെ വീട്ടിൽ നിന്ന് അവൻ്റെ ഉമ്മായെ കൊണ്ട് വിളിപ്പിച്ചു അക്ബറിനെ. ആ മോനെ ഊ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ആ തള്ള വിളിച്ചില്ലേ?
പുട്ടിയടിക്കാൻ.
അതാണ് പറയണ ഈ ഷോയിലെ ഷോ ഡയറക്ടർ അക്ബറുമായിട്ട് ഭയങ്കര കണക്ഷനാണ്. ആ വീഡിയോയാണ് ഇതിൽ ആദ്യം നിങ്ങൾ കാണുന്നത്. ഷോ ഡയറക്ടറും അക്ബറും തമ്മിൽ വർഷങ്ങൾ കൊണ്ടുള്ള കണക്ഷനുണ്ട്. അതുകൊണ്ടാണ് ഈ അക്ബറിനെ വെളുപ്പിക്കാനായിട്ടിരിക്കണത്. നമ്മളെ കപ്പ് അക്ബറിന് തന്നെ. പിന്നെ അനീഷിനെ അനുമോളെയും ഷാനവാസിനെയും നെഗറ്റീവായിട്ട് അവർക്ക് നല്ല സപ്പോർട്ടാണ് വെളിയിൽ. അതിന് PR ഉണ്ടെന്നും പറഞ്ഞ് അവിടെ വരുത്തി തീർത്ത് അവരെ വെളിയിൽ ഇറക്കാനുള്ള പ്ലാനാണ് ചെയ്യണത്. നിങ്ങളാരും ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് വോട്ട് കൊടുത്ത് നിങ്ങൾ വിജയിപ്പിക്കുക, അല്ലാതെ ഇവരെ വാക്ക് വിശ്വസിക്കരുത്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഏതോ എവിടെയോ ഉള്ള ഒരാൾ പിന്നെ ഒരാളുടെ വീഡിയോ എടുത്ത് കാണിച്ചിട്ട് നമ്മുടെ ലാലാട്ടൻ പറയുന്നുണ്ട്, അക്ബറിനെ വെളുപ്പിക്കാനുള്ള ഒരു പോയിന്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആള് പറയുന്ന എന്തോന്നാണ്, ജിസേൽ ഔട്ടായി പോയല്ലോ, ജിസൈലിന് വോട്ട് കുറവുണ്ടായിട്ടല്ല, ജിസൈലിനെ എടുത്ത് കളഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഓരോരുത്തരെ എടുത്ത് കളയണത് ജനങ്ങളെ തീരുമാനം അനുസരിച്ചല്ല ഇത് കളയണത് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ലാലാട്ടം നിന്ന് പറയുകയാണ്. അതങ്ങ് ആ വീഡിയോ അങ്ങ് മാറ്റിയതിന് ശേഷം ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു പോയിന്റാണ് അത്. നല്ലതുപോലെ ഗെയിം കളിക്കണ കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുക നിങ്ങൾ, അല്ലാതെ ഉള്ളവർക്ക് വോട്ട് ചെയ്യരുത്. ഇതിവരെ കളിയാണ്. ഈ ബിഗ് ബോസിനകത്തുള്ള ഷോ ഡയറക്ടർ നമ്മളെ biggboss ചേട്ടനും എല്ലാവരും കൂടി ചേർന്നുള്ള ഒത്തുകളിയാണ്. നമ്മളെ വേറെ ഇറങ്ങി പാവാട വള്ളി നുണയ അക്ബറിന് വോട്ട് ചെയ്യാനും അവനെ കപ്പ് കൊടുക്കാനുമുള്ള പ്ലാനാണ്. നിങ്ങൾ വിശ്വസിക്കരുത്. ഈ അക്ബർ ഭയങ്കര പരദൂഷണ. ഈ അക്ബറാണ് അതിനകത്ത് ഈ ഷോ ഈ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ മൊത്തം ഇറക്കി വിട്ട അക്ബറാണ്. അങ്ങോട്ട് അവരിലോട്ട് അടുപ്പിച്ചും കൊണ്ട് ഒരേ വാക്കുകൾ പറഞ്ഞ് നെഗറ്റീവായിട്ട് അനുമോളെ ഉപദ്രവിക്കാൻ പറഞ്ഞു വിടുന്ന ഈ അക്ബർ ടീമാണ്, ഈ അക്ബറാണ്. അപ്പാനിയെ കൊണ്ട് ചെയ്യിക്കുന്ന ഈ അക്ബറാണ്. അതുപോലെ ഓരോരുത്തരെയും അക്ബറാണ് ചെയ്യിച്ച. റെന ഫാത്തിമയെ കൊണ്ട് ചെയ്യിക്കണത് ഇവരായിരുന്നു. അപ്പാനി ശരത്തിനെ അങ്ങോട്ട് അക്ബറിനോട്ട് അക്ബറിന്റെ കൂടെ കൂട്ടിക്കൊണ്ട് ആ ഗ്രൂപ്പിൽ കൂട്ടിക്കൊണ്ട് ചെയ്യിച്ച് അവരെയൊക്കെ ഇറക്കി വിട്ട ഈ അക്ബറാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ അനുമോളെ കൂടുതലും ഓരോന്ന് പറയണത് കൊണ്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. അത് ഈ അക്ബറാണ് ചെയ്യിച്ചത്. ഈ അക്ബർ എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരുത്ത ഈ വേരിറങ്ങിയാണ് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഈ അക്ബറിനെ വെളുപ്പിക്കുകയാണ് biggboss. ഈ എപ്പിസോഡിൽ വന്നിട്ട്, വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് എന്തുകൊണ്ട് അനുമോളെടുത്ത് പറയുന്നു? ഒരു കാര്യമില്ല, അവരവരെ ഇഷ്ടമല്ലേ. അപ്പൊ അവള് സാരിച്ചിട്ട് എല്ലാ വീക്കെൻഡിലും
അത് ഈ വീക്കെൻഡ് എപ്പിസോഡ് മാത്രമല്ലല്ലോ, നമ്മൾ ഏത് എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാലും ലാലേട്ടൻ വന്നിട്ട്
അനുമോള
എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അനുവിനെ അതായത് പുറത്ത് വോട്ട് ഒരുപാടുള്ള ആൾക്കാരെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്ത് അവർക്ക് സപ്പോർട്ട് കുറയ്ക്കാനാണ് ഈ പറയുന്ന biggboss ടീം ശ്രമിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
ശരി തന്നെ, അത് തന്നെ.
അത് മിക്കവർക്കും അങ്ങനെ ആയിരിക്കും തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ എപ്പിസോഡിലും വന്നിട്ട് അനുവിനെ അത് പറയുന്നത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന്, അനു ഇടുന്ന ഡ്രസ്സിന് കുറ്റം, അനു പറയുന്ന എന്തെങ്കിലും ഒരു വാക്കിന് കുറ്റം, അനു ചിലപ്പോൾ ഇരിക്കുന്നത് ചിലപ്പോൾ കുറ്റമായിരിക്കും. അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും അനുവിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ തന്നെ സാരി ഉടുത്തതിനെ കുറിച്ച് പറഞ്ഞതാണ്.
ആ ബോള് പറക്കുന്ന ആ ഇത് 3 ദിവസത്തെ പാവേര ഇത് ഉണ്ടായിരുന്ന ടാസ്ക്. ആ ബോള് അത് 3 ദിവസം വരുന്ന ആ ടാസ്ക് കൊടുത്തിരുന്ന ആ ബോള് പറക്കണത് അനുമോള് എന്തിനു സാരി ചിറ്റിക്കൊണ്ട്, അനുമോള് സാരി ചിറ്റിയതിന് ഒരു കളിയാക്കുന്നു.
അതിനെ കളിയാക്കുന്നു.
പറഞ്ഞതിന് കുഴപ്പമില്ല അനുമോളെ, അല്ലെങ്കിൽ എന്തിനാണ് സാരി ചിറ്റിക്കൊണ്ട് വേറെ ഡ്രസ്സ് ഇട്ടൂടെ? അതൊരു മര്യാദ അല്ലേ ലാലേട്ടാ? അതൊരു ഒരു കാര്യം ചെയ്യും, ഇവിടെ നിന്ന് ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്തിരി ചെന്നിരുന്ന് ചിന്തിക്കുക, ഈ ഒരു പെൺകുട്ടിയെ എന്തെല്ലാണ് പറഞ്ഞിരിക്കണേന്ന് ഒന്ന് ആലോചിക്കണം കേട്ടാ. അത്രയ്ക്കാണ്, ഒരു തെറ്റുമില്ല. എല്ലാം കൂടെ അടിക്കാനും ഇടിക്കാനും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ കയറിയതിന് ലാലേട്ടൻ വന്നിട്ട് കുറ്റപ്പെടുത്തുന്ന ആരെയാണ്? അനുമോള.
ഈ ഒരു സീസണിന്റെ ആദ്യമൊക്കെ അനുവിനെ എന്തോരം ടാർഗറ്റ് ചെയ്തു, അനു എത്രത്തോളം ഒറ്റപ്പെട്ടിട്ടുണ്ടെന്നറിയോ. ആ സമയത്ത് പോലും ബാക്കിയുള്ളവരോട് എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്ന് മര്യാദയ്ക്ക് ചോദിക്കേണ്ട രീതിയിൽ ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. ഷാനവാസിനെ ഇപ്പൊ അങ്ങനെ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കാണുന്നത്.
അതിന് അനുമോളെ കളിയാക്കുന്ന എല്ലാരെയും മുന്നിലിട്ട് അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇരുന്ന് കൈയടിച്ച് ചിരിക്കേണ് അനുമോളെ കുറ്റം പറയുമ്പം. അല്ലെങ്കിൽ സാരി ചിറ്റിക്കൊണ്ട് അവള് പറയുന്നുണ്ട്, ഞാൻ സാരി ചിറ്റിയതിന് കാരണമുണ്ട്, അത് ബോള് തോനെയും പിടിക്കാൻ വേണ്ടി ചുമന്ന ബോൾ ഇതിൽ വന്ന് വീഴാൻ വേണ്ടി അവൾക്ക് എന്തോ ഒരിത് അങ്ങനെ അവള് പറഞ്ഞതാണ്. അതിന് ഇത്ര കളിയാക്കാൻ തേരിരിക്കണ് എനിക്കൊന്നും തോന്നണില്ല. അതിന് ബാക്കിയുള്ളവരെ കൊണ്ട് കൈയടിപ്പിച്ച് ചിരിക്കുന്നു. പിന്നെ അനീഷ് ഗുഡ് മോർണിംഗ് പറയണത് അതിന് അക്ബറിനെ വിളിപ്പിച്ച് മോനെ അക്ബറേ എഴിയേരി, എന്റെ പൊന്നോനെ എഴിയേരി പറ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. ആ പാവം എന്തോന്ന് ചെയ്ത്, അനീഷ് എന്തോന്ന് ചെയ്ത്, അവൻ സുപ്രഭാതം പറയണേന് എന്തോന്ന് തെറ്റ്? ഒരു എഴുത്തുകാരനാണ്, അയാളെ ശൈലിയിൽ അത് ചിലപ്പം സുപ്രഭാതം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെന്തിനു സുപ്രഭാതം പറയണേ? ഗുഡ് മോർണിംഗ് പറഞ്ഞൂടെ? അതിനെന്തൊരു തെറ്റ്? മോനെ അക്ബറേ എഴീച്ചെന്ന് പറയടാ അക്ബറേ.
സത്യം എനിക്ക് എന്തേരെ എനിക്ക്
അല്ല, ഇടയ്ക്കിടയ്ക്ക് biggboss പറയല്ലോ മലയാളത്തിൽ സംസാരിക്കുക, മലയാളത്തിൽ സംസാരിക്കുക എന്ന്.
അത് ഷാനവാസിന് നല്ലോണം ഷാനവാസിനെ കളിയാക്കുന്നുണ്ട്.
എന്നിട്ട്
ആ ആദിലേരെ കാര്യം പറഞ്ഞിട്ട് ആദില ചെയ്തത് ശരിയാണ്. ആദില അക്ബറിന്റെ പാവയെ എടുത്തു, അക്ബർ വെച്ചിരുന്ന പാവയെ മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. നെവിനും ആദിലയും കൂടെയാണ് ഇത് ചെയ്തത്. പക്ഷെ നെവിനെ എന്തുകൊണ്ട് അത് പറയണില്ല, കുറ്റം പറയുന്നില്ല? എന്തുകൊണ്ട് നെവിൻ എന്തെല്ലാം പോക്കൃത്തരം അവിടെ കാണിച്ച്? ആ പിന്നെ ക്യാപ്റ്റൻസി ടാസ്കില് 3 പേര്, അനുമോള്, ആര്യൻ, സാബുമോൻ, ഇവര് 3 പേരും കൂടെ ഇവർക്ക് കൊടുത്ത ടാസ്ക് എന്തോന്നാണ് biggboss മനഃപൂർവ്വം കൊടുത്തതാണ് ഈ ഒരു ടാസ്ക്. എല്ലാവർക്കും ആണെങ്കിൽ ഇങ്ങനെയുള്ള ടാസ്ക് അല്ലേ കൊടുക്കണം. കയറിങ്ങനെ പിടിച്ചോണ്ട് രാത്രി വരെ നടന്നിരിക്കുന്നു. ആ ഒരു ടാസ്ക് അനുമോൾ ഉള്ളത് കൊണ്ട് മനഃപൂർവ്വം അതിനകത്തെ ഷോ ഡയറക്ടർ അവര് ചെയ്യിച്ചതാണെന്ന് 100% ഉറപ്പുണ്ട്. എന്നിട്ട് ഈ അവൻ നെവിനെന്ന് പറയണ പക്കാ ഫ്രോഡായ കള്ളത്തരം പറയുന്ന ഇത്രയും അനുമോളെ ഉപദ്രവിക്കുന്ന യവൻ ചെയ്ത വേല എന്തോന്നാണ്? അവന് മനഃപൂർവ്വം ആ കയറിന്റെ മണ്ടയിൽ കിടക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയല്ലേ ആ കയറ് പിടിച്ചോണ്ട് നടക്കണത്? എന്തെല്ലാം ഇട്ട് ഉപദ്രവിച്ച് അതിനകത്ത് അവനെ കൊണ്ട് അത് ചെയ്യിച്ചതാണ്. അവൻ അങ്ങനെ കിടന്നിട്ട് എന്തുകൊണ്ട് biggboss പറഞ്ഞില്ല, അത് എഴുയിക്കാൻ പറഞ്ഞില്ല?
ആ വാഴയ്ക്ക് റൂൾസിനെ റെസ്പെക്ട് ചെയ്യാൻ അറിഞ്ഞൂടാ, ഗെയിമിനെ റെസ്പെക്ട് ചെയ്യാൻ അറിഞ്ഞൂടാ, ലാലേട്ടനെ റെസ്പെക്ട് ചെയ്യാൻ അറിഞ്ഞൂടാ.
അത് ഒരു തെറ്റ്.
എല്ലാം ചെയ്യണത് എന്തോ ഭയങ്കര ഫണ്ണാണ്, എന്റർടൈനിങ് ആണെന്നൊക്കെയാണ് പുള്ളീന്റെ വിചാരം.
അവനെ അവിടെ പിടിച്ചിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ അനുമോളെയൊക്കെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടും ഇറക്കി വിടാനും ഉള്ള പ്ലാനാണ്. യവനെ എന്തുകൊണ്ട് എടുത്ത് കളയില്ല? ഈ വാഴയായ നെവിനെ എന്തുകൊണ്ട് എടുത്ത് കളയുന്നില്ല? അതൊരു ചോദ്യമാണ്. അവൻ അത്രയും നേരം കയറിന്റെ മണ്ടേ കയറി കിടന്നിട്ട് ലാലാട്ട എന്തുകൊണ്ട് അത് ചോദിച്ചില്ല? അവനെ വെളുപ്പിക്കാൻ നോക്കി. എന്തുകൊണ്ടാണ് അക്ബറിന്റെയൊക്കെ ടീമായിട്ട് ഇപ്പം നിൽക്കണതാണ് ഈ നെവിന് ഒരു ഗ്രൂപ്പായിട്ട് അങ്ങോട്ട് പിടിച്ച്. അതാണ് കാര്യം. പിന്നെ ആദില ആദ്യം കൂട്ടുപിടിച്ച ആരാണ്? ഷാനവാസ്. ബ്രദറിനെ പോലെ കരുതിയാണ് ഷാനവാസിക്കായെ കൂട്ടുപിടിച്ച് അവന്റെ കാര്യം ചെന്ന് മറ്റുള്ളവരടുത്ത് നുണ പറഞ്ഞ് എന്തെല്ലാം ഷാനവാസിനെ അവിടെ വരുത്തി തീർത്ത്. അതും ലാലേട്ടൻ ഷാനവാസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഈ ആദില എന്ന് പറയുന്ന നുണച്ചി ചുമ്മാ അല്ല അവളെ വീട്ടുകാരെടുത്ത് ദൂരെ എറിഞ്ഞത്. അവള ഈ നൂറെ ആദില ഉണ്ടല്ലോ, അവളെന്ന് അടുപ്പിക്കാൻ കൊള്ളൂലെന്ന് Lakshmi പറഞ്ഞത് കറക്റ്റ് പോയിന്റാണ്.
I agree.
അവളെന്നും ഒരു വീട്ടിലും കയറ്റാൻ കൊള്ളാത്ത ആദില നൂറ കൂടുതലും കൊടും വിഷം ആദിലയാണ്. ആദിലേനെ ഈ നൂറെ അങ്ങോട്ടാക്കിയിട്ട, അല്ലാതെ നൂറ ലെസ്ബിയനും അല്ല, ഒരു കുന്തം അല്ലായിരുന്നു. ഇതൊക്കെ പറയണം. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഷാനവാസുമായിട്ട് ഷാനവാസിനെ എന്തൊക്കെയോ ആരടുത്തൊക്കെ ചെന്ന് പറഞ്ഞ് പരദൂഷണം പറഞ്ഞാണ് അങ്ങനെ ആക്കിയെടുത്തത്. എന്നിട്ട് രണ്ടാമത് അനീഷിനെ അടിച്ചില്ലേ ഇവളെ എത്രത്തോളം ഒരു അഹങ്കാരിയായ ആദില.
ഇതിപ്പം ആദില അനീഷിനെ അടിച്ച പോലെ അനീഷാണ് തിരിച്ചൊന്ന് തട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ കളിയൊക്കെ മാറുമായിരുന്നു.
ആ കളി മാറിയനായിരുന്നു. പാവപ്പെട്ടോന്റെ മുഖത്ത് തലേ കൂടെ എച്ചില് വെള്ളം, ആ പാത്രം കഴുകിയ കാടി വെള്ളം തലേ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അവനെ ഇടിച്ചവളാണ് ഈ ആദില. അതും കഴിഞ്ഞ് അനീഷിനെ എന്തെല്ലാം പറയണ്, എന്തെല്ലാം വിളിക്കണ്, മപ്പനെന്നും മരടനെന്നും കോന്തനെന്നും. അനുമോളെ കൂട്ട് അതിന് ഒന്നും അറിഞ്ഞൂടാ. ഈ അനുമോള് വെറും പാവമാണ്, ഉള്ളത് പറയാല്ല. ആ ഒരു കുടുംബം കൊണ്ടുപോണ ഒരു പെൺകുട്ടിയാണ് ഈ അനുമോള്. അനുമോളെ വീട്ടിൽ ആ ഒരു കുടുംബം കൊണ്ടുപോണ കുഞ്ഞുനാളിലെ ജോലിക്കിറങ്ങിയ ഒരു പെൺകുട്ടിയാണ് അനുമോള്. ആ അമ്മയ്ക്കും അച്ഛനും സുഖമില്ല, ഈ കുട്ടിക്ക് സുഖമില്ല, മൂക്കിന് കംപ്ലൈൻ്റ് ആണ് അത് പറയുന്നുണ്ട്. അതിൻ്റെ മൂക്ക് ഒരുമാതിരിയാണ് ഇരിക്കുന്നത്. ആ പാലം ദാ ഇങ്ങോട്ടാണ് ഇരിക്കുന്നത്, അതിന് സർജറി ഉള്ളതാണ്. മൂക്കിന് സർജറി പോലും ചെയ്യാതെ biggboss നിർബന്ധിച്ച് വിളിച്ചതിൻ്റെ പേരിലാണ് ആ കുട്ടി അവിടെ വരണത് എന്നവൾ പറയുന്നുണ്ട്. പിന്നെ ഈ അക്ബർ എന്ന് പറയണ വേരിറങ്ങി പാവാടവള്ളി സാധനം ഈ പാവ പറക്കിയപ്പോഴും, പാവ പറക്കിയ സമയം, പാവ ആ മെഷീനകത്തുനിന്ന് പാവ പറക്കണ എവക്ക് പൊക്കയില്ല, പാവ അത് ഇത്തുപോലെയല്ലേ ഉള്ളൂ, ഒരു ശകലമല്ലേ ഉള്ളൂ, അതിന് ഉയരയില്ല. ആ കുട്ടി അതിൻ്റെ മൂലയെ ചെന്ന് നിൽക്കുന്നുണ്ട്. യവൻ തടിയൻ പോത്തം വന്ന് നിന്നും കൊണ്ട് ഈ പെൺകുട്ടിയെ ഇട്ട് ഒരച്ച് ഇടിച്ച്, സത്യം പറയാലോ, പതുക്കെ അതിനകത്ത് അവൻ നിർത്തിയിട്ട് മെഷീനിൽ മോന്ത പിടിച്ചിട്ട് ഒരച്ച് ആ കുട്ടീര അതിൻ്റെ മൂക്ക് ആ പാലം ഇങ്ങനെ എല്ല് തള്ളിയിരുന്നത് ഇങ്ങോട്ട് മാറി. അതിന് എന്ത് വേദന ഉണ്ടായിട്ടുണ്ടടാ എടാ മുതുക്ക, എന്ത് വേദന ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മൂക്കിൽ നിന്ന് അത് ബ്ലഡ് വന്ന് അത് ആരെടുത്തും പറഞ്ഞില്ല. അത് മൊത്തത്തിൽ വിഷയമായി. ഇതാ ഇവിടെ മൊത്തവും ഒരഞ്ഞ് വാരി മെഷീനിൽ ഒരച്ചതാണ്. എങ്ങനെയെങ്കിലും അനുമോളെ എടുത്ത് ദൂരോട്ട് കളയണം. അപ്പൊ അത് വേദന കൊണ്ട് വിളിക്കുന്നു, എന്തോന്ന് അക്ബറെ അങ്ങോട്ട് മാറി നില്ലു, കുറച്ചുകൂടെ അങ്ങോട്ട് ബാക്കിലോട്ട്. എവൻ നിൽക്കുന്നില്ല, എവൻ ആര്യൻ എവനെ തള്ളിക്കൊടുക്കണു. എന്നിട്ട് ഈ കുട്ടിയുടെ മെഷീനകത്ത്, ആ മെഷീനകത്ത് അരഞ്ഞു പോയെങ്കിൽ എന്തേ രീതിനാ, കയ്യാ കാല പോയെങ്കിൽ നീയൊക്കെ സമാധാനം പറയുമായിരുന്നാ? അവ അത്രയും പോക്കർത്തനാവ അവിടെ കാണിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ അതും അക്ബറിനെ വെളുപ്പിച്ചു വന്നിട്ട്. ആ എന്തിനാ അനുമോള് കിടന്ന് കരഞ്ഞത്? പാവം അതിനകത്ത് ആ കാലില് ആ പലാസ പാൻ്റ് അത് കെട്ടി ഇറുക്കി അടി വെച്ചിട്ട് ഇതിനകത്തൂടെയാണ് അത് പറക്കി മൂന്നാമത്തെ റൗണ്ട് ഇടണത്. പറക്കി അതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ കിട്ടി. അത് മെഷീനകത്തുനിന്ന് പറക്കി ഇട്ടതിനെ ഇല്ല ലവൻ രണ്ടാമത്തെ റൗണ്ടിലുള്ളത് ഫുള്ള് ലവൻ. ആ എന്താണ് വാഴയായ നെവിൻ ആ പരമദ്രോഹി മൊത്തത്തിൽ പറക്കി എടുത്തോണ്ട് പോയി ആ പെൺകുട്ടീരെ പാവ. അങ്ങനെയാണ് അത് അവിടെ കിടന്ന് വിളിച്ചത്. അതിന് ഒന്നുപോലും കിട്ടിയില്ല. ഓ അതിന് ഹോ അനുമോൾ കിടന്ന് വിളിച്ചു, അനുമോൾ കരഞ്ഞു, അനുമോൾ പിന്നെന്തര് അക്ബറേ മോനെ നീ തള്ളിയാടാ, നീ തള്ളിയാടാ, തള്ളിയാന്നല്ല ചോദിക്കാനുള്ള, അവന് കൊടുക്കണോരെന്ന് ലാലാട്ട രണ്ട് കൊടുക്കണോരെന്ന്, എങ്ങനെയാണ് കൊടുക്കാനുള്ളത്, എന്തിന് അനുമോള മൂക്ക് മെഷീനിൽ വെച്ച് ഇടിച്ച് എന്നായിരുന്നു ചോദിക്കാനുള്ളത്. ആളുകൾ പ്രതികരിക്കും കേട്ടാ. ആദില മനഃപൂർവ്വമാണ് ഇപ്പൊ അനുമോളെ കൂടെ കൂടിക്കൊണ്ട്. ആ കുട്ടി ഒരു പാവം ആയതുകൊണ്ട് അത് തിരിച്ചൊന്ന് റിപ്ലൈ കൊടുക്കുന്നില്ല. ആദിലെ വിളിക്കണ, ആദില അനുമോളെ വിളിക്കണ കുലസ്ത്രീ, കെട്ടിലമ്മ, കെട്ടിലമ്മ, പിന്നെ ഒന്നുകൂടെ മുതുക്കി, നിനക്ക് 32 അവക്ക് 32 വയസ്സായി. അനുമോൾ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇവര് എന്തൊക്കെയോ പറഞ്ഞ് ആ കുട്ടിയെ പറഞ്ഞതിൻ്റെ വിഷമം കൊണ്ട് അത് മിണ്ടാതെ നടന്നു നോക്കി. അപ്പോഴാണ് അക്ബറിൻ്റെ പാവാടവള്ളിയുടെ കൂടെ ചേർന്നിരുന്നും കൊണ്ട് ഈ ആദിലെ നൂറേയും പറയണ മുതുക്കി. പിന്നെ അനുമോക്ക് PR ഉണ്ടെന്ന് പറഞ്ഞു. അനുമോക്ക് അതെല്ലാവർക്കും ഉണ്ട് PR. ഈ അക്ബർ ഭയങ്കര PR-ന്റെ ആളാണ്. എത്രയോ ലക്ഷം മുടക്കിയാണ് അക്ബർ PR-നെ ഇറക്കിയിരിക്കുന്നത്. അനീഷിനുണ്ട്, എല്ലാവർക്കും ഉണ്ട് PR. ഇപ്പം ഇറങ്ങിയ ബിന്നിക്കുണ്ട്, അവരും ലക്ഷങ്ങൾ കൊടുത്താണ് ഇറക്കിയത്. എന്നിട്ട് ബിന്നി പറഞ്ഞില്ലേ പറയാത്ത കാര്യം, 16 ലക്ഷം മുടക്കിയാണ് ഇറക്കിയത്. ഇത് വെളുപ്പിക്കാൻ വേണ്ടി ഏതാ ഒരുത്തിയെ പണം കൊടുത്ത് അവളെ അങ്ങോട്ട് കയറ്റി വിട്ട് ബിഗ് ബോസിനകത്തോട്ട് കയറ്റി വിട്ടിട്ട് അനുമോക്ക് PR ഉള്ളത് തന്നെ ഏടി അനുമോക്ക് PR എല്ലാവർക്കും ഉണ്ട് PR. പക്ഷെ ഞാൻ ഒരു സാധാരണ വീട്ടമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അനുമോളെ, അനീഷിനെയൊക്കെ ഇഷ്ടമാണ്, അതുപോലെ ഷാനവാസിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്ഷെ നമ്മൾ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാറില്ല, അനുവിന് മാത്രം വോട്ട് കൊടുക്കും.
വോട്ട് അനുവിന് മാത്രമാണ് ഞാനും എൻ്റെ മക്കളും വോട്ട് ചെയ്യുന്നത്, അനുവിന് മാത്രമാണ്. അതൊരു പാവമാണ്, വെറും പാവം എന്ന് പറഞ്ഞാൽ ആ കുടുംബം മൊത്തം നോക്കിക്കൊണ്ട് പോണ അനുമോളാണ്. കുട്ടിയിലേ ഇറങ്ങിയതാണ്. അവള് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തെ അവൾ ഒരേ ജോലികളിൽ ചെയ്താണ്. അവളെ കുടുംബത്തിലെ ആൺകുട്ടികൾ കുറവാണ്, അവളെ വീട്ടിൽ പോലും ഇല്ല, 2 പെൺകുട്ടികളാണ്. അപ്പം ആ കുടുംബം മൊത്തം കൊണ്ടുപോണ ഈ ഒരു കുട്ടിയാണ്. ഓടി നടന്ന് ഓടി നടന്നാണ് അവൾ ഓരോ ജോലികൾ ചെയ്യണത്. അച്ഛന് ഇതുപോലെ കൂലിവേലയൊക്കെ ആയിരുന്നു. അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അവള് കരയും. അവളെ ഇത്രയും ഇട്ട് ആക്രമിച്ച് ഇടിക്കാനും അടിക്കാനും ആ നെവിൻ കണ്ടില്ലേ അന്ന് കാണിച്ചത്? അവന്മാർക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തേന്, കടലമാവെടുത്ത് ദോശ ഉണ്ടാക്കി കൊടുത്ത് തിന്നണമെങ്കിൽ തിന്നട്ടെന്നും പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്തേന് നെവിൻ വന്ന് കിടന്ന് കാണിച്ചാണ്ടില്ലേ. ഈ ആര്യനുണ്ടല്ലോ, ആര്യൻ വെറും കൂതറയായിരുന്നു ഇവിടെ വെച്ചിട്ട്.
I mean, after 8 o'clock, you can't go back to your hostel. അതല്ലേ rule. You can stay at my place if you want to have like a 3 BHK apartment. If you have friends, you can bring them along as well. I just want to meet some new company. If you're free to come after 8 also, it'll be fine. Like, you can go in the morning. You can call your friends also. And എനിക്ക് കുഴപ്പമൊന്നുമില്ല. Like, I'm okay with anything.
ആര്യനും മോശമൊന്നുമില്ല. ആര്യനും ഇവിടെ വെച്ച് ഇതിൽ വെച്ച് മനസ്സിലാക്കിയുള്ളൂ ആര്യൻ ഇവിടെ വെച്ചേ ഫ്രോഡായിരുന്നു. അപ്പൊ അതിനകത്ത് കയറിയിട്ട് അനുമോൾ അന്ന് കണ്ടെന്ന് പറഞ്ഞ കാര്യവും സത്യമാണ്. ആര്യൻ ഇങ്ങനെയുള്ള ഞണ്ട് കേസുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചാടണമെങ്കിലും ആര്യൻ ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ട്. അതുപോലെയാണ് ഒരു പെൺകുട്ടികളെയും വിടുന്നില്ല അതിനകത്ത്. എല്ലാവരെയും അവൻ ഒന്ന് കൂട്ടുപിടിക്കാതെ. പക്ഷെ അനുമോളെ അതുപോലെ തന്നെയാണ് കൂട്ടുപിടിക്കാനൊക്കെ ഒന്ന് നോക്കി. എനിക്ക് അനുമോളെ വീട്ടുകാരോട് പറയാനുള്ളത് ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് സാധനങ്ങളാണ്. ദയവ് ചെയ്ത് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനുമോളെ വീട്ടുകാരിത് കാണുമെന്തോ എനിക്കറിഞ്ഞൂടാ, എൻ്റെ ഒരു ചെറിയ ചാനലാണ്, കാണുമോ എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ബന്ധുക്കാരെങ്കിലും കാണുമെന്നുണ്ടെങ്കിൽ ഈ ആദിലെ നൂറെ വീട്ടിലടുപ്പിക്കാനേ കൊള്ളൂല. ഉള്ള സത്യമാണ് പറഞ്ഞ അവൾ ആദില പറഞ്ഞാണ് സ്വന്തം തന്ത വരെ പീഡിപ്പിച്ചെന്ന്. ഒരു സ്വന്തം തന്ത അവളെ പീഡിപ്പിച്ചെന്ന് അവൾ വരുത്തി തീർത്ത
അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ അങ്ങനെ ആവാനാണ് സാധ്യത ഉള്ളത്.
സത്യമല്ലെന്നാണ് പറയണത്. അതുപോലെ പീഡിപ്പിച്ചെന്നാണ് പറയണത്. അത് സത്യമല്ല എന്നാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. ഇവളൊക്കെ അതിനകത്ത് വന്ന് പറഞ്ഞത് ഇവക്കൊക്കെ വെളിയിൽ സപ്പോർട്ടിന് വേണ്ടിയാണ് ആളുകൾ വോട്ട് ചെയ്ത് ഇവളെയൊക്കെ നല്ലതാക്കാൻ വേണ്ടിയാണ് ഇവളൊക്കെ പറഞ്ഞത്. അതുപോലെ നൂറ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, നൂറെ അവിടെ പീഡിപ്പിച്ചെന്ന്. ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കഥയല്ല ആദില.
ഇത് മിക്കവാറും ആദില പറഞ്ഞ് പഠിപ്പിച്ച് ചിലപ്പോൾ നൂറ പറഞ്ഞതാവാനാണ് സാധ്യത.
അതാണ് അതിൻ്റെ സത്യം. അതുപോലെ നൂറയ്ക്ക് ഇവിടെ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴും ആൺകുട്ടികളുമായിട്ട് നല്ല ഇവക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റൂല, അവക്ക് അല്ലാതുള്ള രീതിക്കൊക്കെ അവക്ക് ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെയുള്ള നൂറ എന്തുകൊണ്ട് ഈ ലെസ്ബിയനായിട്ട് പോയി എന്നാണ് ജനങ്ങളെ ചോദ്യം. ഈ ആദില ലെസ്ബിയനാക്കിയെടുത്തതാണ്. അത് അവരെ വീട്ടിലുള്ളവർക്കും അറിയാം. ലക്ഷ്മി പറഞ്ഞ കറക്റ്റ് പോയിന്റാണ്. ലക്ഷ്മിയെ കള്ളോന്ന് നമുക്ക് പറയാൻ പറ്റൂല. അനുമോള വീട്ടുകാരിത് കാണുകയാണെങ്കിൽ അടുപ്പിക്കരുത്, അനുമോള അങ്ങോട്ട് പോവാൻ പോലും അനുവദിക്കരുത്. ആ കൂട്ടുകെട്ട് അവിടെ വെച്ച് നിർത്തണം. കുലസ്ത്രീ എന്ന് വിളിച്ചതും കെട്ടിലമ്മ എന്ന് വിളിച്ചതും മുതുക്കി 32 വയസ്സായെന്ന് പറഞ്ഞാൽ ആ ഊഞ്ഞാലി ഇരുന്നപ്പം ഞാൻ അതൊക്കെ ആ ലൈവിൽ കണ്ടതാണ്. ആ കുട്ടി ഇരുന്ന് ഊഞ്ഞാലാണ് പറഞ്ഞു മുതുക്കി കിളവി 32 വയസ്സായെന്ന്. അവക്കെന്ത്, അവക്കാ നഷ്ടം 32 വയസ്സായെങ്കിൽ? അച്ഛനും അമ്മയ്ക്കും ഈ അനുമോക്കും അനുമോളെ ചേച്ചിക്കും അവരെ ബന്ധുക്കാർക്കും അവരെ കുടുംബക്കാർക്കും ഇല്ലാത്ത നഷ്ടം എവക്കെന്തോന്ന് അനുമോള് കിളവിയായിട്ടിരിക്കണമെങ്കിൽ? ആരും വോട്ട് സ്പ്ലിറ്റ് ആക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. അല്ലാതെ ലാലേട്ടൻ പല കോപ്രായത്തരങ്ങളും അക്ബറിനെ വെളുപ്പിക്കാനും ആര്യനെ വെളുപ്പിക്കാനും വന്നിരുന്ന് പറയും. അതൊന്നും നിങ്ങൾ കണക്കിലെടുക്കരുത്. നിങ്ങൾ ആർക്കാണ് ഇഷ്ടപ്പെടുന്ന അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം നോമിനേഷനിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളില്ലാന്നുണ്ടെങ്കിലും ഓക്കെ, ഈ ആളെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ലേ ഈ ആള്, നോമിനേഷനിലുള്ള ആൾ, അതുകൊണ്ട് ഈ ആൾക്ക് വോട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് ആൾക്ക് വോട്ട് കൊടുക്കാതിരിക്കുക.
അത് തന്നെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആളാ നോമിനേഷനിൽ ഉണ്ടെങ്കിൽ മാത്രം ആ ആൾക്ക് വോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഗെയിം. നമ്മൾ പേഴ്സണലി അനീഷ്, ഷാനവാസ് ഇവരെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് നമ്മൾ വോട്ട് കൊടുക്കാറില്ല. അനുമോള് നോമിനേഷനിൽ വന്നാൽ മാത്രമേ നമ്മൾ അനുവിന് മാത്രമേ വോട്ട് ചെയ്യാറുള്ളൂ. ബാക്കി ആർക്കും നമ്മൾ ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല.
നമ്മൾ കൊടുത്തിട്ടില്ല.
സോ അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ നോമിനേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആൾക്ക് മാത്രം വോട്ട് ചെയ്യുക, വേറെ ആർക്കും കൊടുക്കരുത്.
ഇങ്ങനെ ചെയ്യാവൂ. അപ്പൊ അനുമോളെ കുടുംബം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നൂറെ ആദിലായിട്ടുള്ള ബന്ധം അവിടെ അനുമോള് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ അങ്ങ് നിർത്തലാക്കുക.
ഇപ്പോൾ ഒരാൾ അനുവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ അനുവിന് ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അനു പുറത്തിറങ്ങി ഈ എപ്പിസോഡിലെല്ലാം ഒന്ന് കാണുമ്പം അനുവിന് തന്നെ മനസ്സിലാവും ഇവിടെ എന്തൊക്കെയാണ് ഇതിനകത്ത്.
കാണണം. വീട്ടിലുള്ളവരും കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ.